കുന്നംകുളം കിഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിൽ എസ്എഫ്ഐ പെയിന്റടിച്ച സ്ഥലങ്ങളിൽ എബിവിപി പേരെഴുതി. കോളേജിൽ എസ്എഫ്ഐ എബിവിപി തർക്കം. കിഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിൽ എസ്എഫ്ഐ പ്രവർത്തകർ പെയിന്റടിച്ച കോളേജിനുള്ളിലെ സ്ഥലങ്ങളിൽ എബിവിപി പ്രവർത്തകർ എബിവിപി എന്ന് എഴുതിയതിനെ ചൊല്ലി എസ്എഫ്ഐ എബിവിപി പ്രവർത്തകർ തമ്മിൽ തർക്കം. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. നിലവിലെ എസ്എഫ്ഐ യൂണിറ്റിന്റെ തീരുമാനപ്രകാരം തിങ്കളാഴ്ച രാത്രി 7:30-യോടെ കോളേജ് വരാന്ത വൃത്തിയാക്കുന്നതിനായി എസ്എഫ്ഐ പ്രവർത്തകർ പെയിന്റ് അടിച്ചിരുന്നു. എന്നാൽ എബിവിപി പ്രവർത്തകർ ഇത് ചോദ്യം ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി ഇരു വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളോടും കോളേജിനുള്ളിൽ യാതൊരുവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പേരും എഴുത്തുകളും വേണ്ട എന്ന് പറയുകയും ചെയ്തു. ഇത് ഇരു കൂട്ടരും സമ്മതിച്ചു. പോലീസ് പോയതിനു ശേഷം എസ്എഫ്ഐ വിദ്യാർത്ഥികൾ വരാന്ത മുഴുവൻ വെള്ള പെയിന്റടിച്ച് വൃത്തിയാക്കി. എന്നാൽ ഇന്ന് രാവിലെ 10 മണിയോടെ എസ്എഫ്ഐ പ്രവർത്തകർ പെയിന്റടിച്ച സ്ഥലങ്ങളിൽ എബിവിപി പ്രവർത്തകർ എബിവിപി എന്ന് എഴുതി വയ്ക്കുകയായിരുന്നുവെന്ന് എസ്എഫ്ഐ പ്രവർത്തകർ ആരോപിച്ചു. ഇതോടെ എസ്എഫ്ഐ എബിവിപി വിദ്യാർത്ഥികൾ തമ്മിൽ തർക്കമുണ്ടായി. കോളേജ് എസ്എഫ്ഐ പ്രവർത്തകർ പെയിന്റ് ചെയ്യേണ്ടതില്ലെന്നും ദേവസ്വം ബോർഡ് ആളെ നിർത്തി ചെയ്യിപ്പിച്ചാൽ മതിയെന്നും എബിവിപി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. വിവരമറിഞ്ഞ് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ ജോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഇരു കൂട്ടരോടും ചർച്ചയ്ക്കായി സ്റ്റേഷനിൽ എത്താൻ നിർദ്ദേശം നൽകി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.